നമസ്കാരം. IPL വീണ്ടും ഒരു സീസണിൽ കൂടി രാജസ്ഥാൻ റോയൽസിനെ നയിക്കാൻ ഒരുങ്ങുകയാണ് മലയാളി താരം സഞ്ജു സാംസൺ. 2021 മുതൽ ടീമിനെ നയിച്ചു കൊണ്ടിരുന്ന അദ്ദേഹം റോയൽസിനൊപ്പം ആദ്യ കിരീടം തന്നെയായിരിക്കും അടുത്ത സീസണിൽ ലക്ഷ്യമിടുക. സഞ്ജുവിനെ സംബന്ധിച്ച് ശരിക്കും ഒരു ഹോം ഫ്രാഞ്ചൈസിയായി റോയൽസ് മാറിക്കഴിഞ്ഞു. കാരണം 2013 അവർക്കൊപ്പമാണ് അദ്ദേഹം IPL career ആരംഭിച്ചത്. പിന്നീട് രണ്ട് സീസണുകളിൽ ഒഴികെ എല്ലാ സീസണിലും റോയൽസിനായി സഞ്ജു കളിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ റോയൽസിനോട് അദ്ദേഹം ക്ഷുഭിതനാവുകയും അവരെ socialmedia ഇൽ അൺഫോളോ ചെയ്യുകയും ചെയ്തൊരു സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്. അതൊരു ഞെട്ടിക്കുന്ന സംഭവം തന്നെയായിരുന്നു. ഇതിന് പിന്നിൽ എന്താണ് കാരണമെന്നും അതെപ്പോഴായിരുന്നുവെന്നും പലർക്കും അറിയാമായിരിക്കും. എന്നാൽ കുറച്ചു പേർ സഞ്ജുവിൻ്റെ ഈ ഒരു മുഖം കണ്ടു കാണില്ല. 2022 IPL സീസണിന് തൊട്ട് മുൻപായിരുന്നു ആരാധകരെയും ഫ്രാഞ്ചൈസിയെയും സഹതാരങ്ങളെയും ഒരുപോലെ ഞെട്ടിച്ച ആ സംഭവം നടന്നത്. ടീമിനൊപ്പം ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു സഞ്ജു. ഇതിനിടയിൽ സഞ്ജുവിൻ്റെ ചിത്രം അദ്ദേഹം അറിയാതെ എടുത്ത ശേഷം അത് socialmedia ഇൽ പങ്കുവയ്ക്കുകയായിരുന്നു റോയൽസിൻ്റെ അഡ്മിൻ ടീം. പക്ഷേ വെറുതെ ഒരു ചിത്രം പങ്കുവയ്ക്കുക മാത്രമല്ല അവർ ചെയ്തത്. ഫോട്ടോയിൽ ചില ഫിൽറ്ററുകളും മറ്റും നൽകി അവർ സഞ്ജുവിനെ കോമാളിയാക്കി ചിത്രീകരിക്കുകയായിരുന്നു. അതിൽ നീലത്തലപ്പാവും കറുത്ത ഗ്ലാസും ഒപ്പം കമ്മലുമെല്ലാം ഈ ഫോട്ടോയിൽ കൃത്രിമമായി നൽകുകയും ചെയ്തിരുന്നു. എത്ര മനോഹരമായിരിക്കുന്നു എന്ന തലക്കെട്ടോടെയാണ് പൊട്ടിച്ചിരിക്കുന്ന ഇമോജിക്കൊപ്പം റോയൽസ് ഈ ഫോട്ടോ socialmedia ഇൽ പങ്കുവച്ചത്. റോയൽസിൻ്റെ ഈ പരിഹാസം സഞ്ജുവിന് ഒട്ടും ദഹിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഇതിന് ശക്തമായി പ്രതികരിക്കുകയും ചെയ്തു. സുഹൃത്തുക്കളാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ സാരമില്ല എന്ന് കരുതാം, പക്ഷേ ടീമുകൾ പ്രൊഫഷണലാകണം, ഇത്രയ്ക്കും തരം താഴാൻ പാടില്ല എന്നൊക്കെയാണ് രാജസ്ഥാൻ റോയൽസിനെ ടാഗ് ചെയ്തുകൊണ്ട് സഞ്ജു എക്സിലൂടെ കുറിച്ചത്. മാത്രമല്ല എക്സിൽ, അതായത് അന്നത്തെ ട്വിറ്ററിൽ നിന്ന് റോയൽസിനെ അദ്ദേഹം അൺഫോളോയും ചെയ്തു. കാര്യങ്ങൾ കൈവിട്ടു പോയെന്ന് ബോധ്യമായതോടെ റോയൽസ് ഉടൻ തന്നെ തങ്ങളുടെ പോസ്റ്റ് socialmedia ഇൽ നിന്ന് നീക്കം ചെയ്യുകയായിരുന്നു. ഇതുമാത്രമല്ല, തങ്ങളുടെ ക്യാപ്റ്റനെ തന്നെ ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്ന പോസ്റ്റ് തയ്യാറാക്കി അത് പങ്കുവയ്ക്കുകയും ചെയ്ത socialmedia ടീമിനെ റോയൽസ് ഉടനടി പുറത്താക്കുകയും ചെയ്തു. socialmedia ഇലൂടെയാണ് റോയൽസ് ഇക്കാര്യമെല്ലാം അറിയിച്ചിരുന്നത്. അന്ന് സംഭവം ഉടൻ തന്നെ മനസ്സിലാക്കി അത് തിരുത്തി. അതുകൊണ്ട് തന്നെ ഭാവിയിലും അത്തരത്തിലുള്ള സമീപനങ്ങളൊന്നും തന്നെ ഉണ്ടാകാതിരിക്കാൻ socialmedia ടീമിൽ അടിമുടി മാറ്റം വരുത്തുകയും ചെയ്തു റോയൽസ്. തൊട്ടടുത്ത മത്സരമായ, അതായത് സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള മത്സരത്തിന് മുൻപ് തന്നെ ഇക്കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമായി പരിഹരിച്ചിരുന്നു റോയൽസ് ടീം. ഇനി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ തന്നെ മുന്നോട്ട് പോകുമെന്നും റോയൽസ് പോസ്റ്റിലൂടെ കുറിച്ചിട്ടുണ്ടായിരുന്നു.
സീസണിന്റെ തുടക്കം ഈ ഒരു വിവാദം റോയൽസിന് വലിയ ക്ഷീണമായെങ്കിലും പിന്നീട് അവർക്ക് അഭിമാനിക്കാൻ വക നൽകിയ സീസണായി 2002 മാറുകയായിരുന്നു. സീസണിൽ ഉടനീളം ഉജ്ജ്വല ഫോമിൽ കളിച്ച റോയൽസ് ഫൈനലിലേക്കും കുതിച്ചിരുന്നു. പക്ഷേ കിരീടത്തിന് തൊട്ടരികെ കലാശ മത്സരത്തിൽ ഹാർദിക് പാണ്ഡ്യ നയിച്ച ഗുജറാത്ത് ടൈറ്റൻസിന് മുന്നിൽ റോയൽസിന് കാലിടറുകയായിരുന്നു. 2008 പ്രഥമ സീസണിൽ ഷെയ്ൻ വോണിന് കീഴിൽ സർപ്രൈസ് ചാമ്പ്യന്മാരായതിനു ശേഷം റോയൽസിന്റെ ആദ്യ ഫൈനൽ കൂടിയായിരുന്നു അത്. അതിനുശേഷം 2023 നേരിയ വ്യത്യാസത്തിൽ പ്ലേ ഓഫ് നഷ്ടമായ റോയൽസ് കഴിഞ്ഞ തവണ പ്ലേ ഓഫിലും വീഴുകയായിരുന്നു.